ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഇടിമുഴിക്കൽ കേട്ടോ. ഇടിമുഴിക്കൽ നിന്നും നമ്മൾ നേരെ പോകാൻ പോകുന്നത് കക്കാട് ഭാഗത്താണ്. അപ്പോൾ എത്ര നേരം കൊണ്ട് നമ്മൾ ഇടിമുഴിക്കൽ നിന്നും കക്കാട് ഓവർപാസിന് അവിടെ എത്തും നോക്കാട്ടോ.
അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നത് 58,668 ഇടിമുഴിക്കൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 1:35 ആണ്. അപ്പോൾ ഇതാണ് first spinning mill overpass. Full overpass നമ്മൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഓവർപാസ് വരുന്നത് കാക്കഞ്ചേരി ഭാഗത്താണ്. അപ്പോൾ ഇതാണ് കാക്കഞ്ചേരി വന്ന ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും സമയം നമ്മൾ ഏകദേശം ഒരു 1:37. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഓവർപാസ് വരുന്നത് ചെട്ടിയാർമാടാണ്. അപ്പം ഏകദേശം 1:37, ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞാണ് ഓവർപാസിന് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവുക. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് തേഞ്ഞിപ്പാലം ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇതാണ് തേഞ്ഞിപ്പാലം ഓവർപാസ്. അതിൻ്റെയും പെയിൻറ്റിങ് വർക്ക് ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഓവർപാസിൻ്റെ അടിഭാഗത്തു കൂടിയാണ് കവർ ചെയ്ത് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോഹിനൂർ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേഞ്ഞിപ്പാലം ഓവർപാസ് കഴിഞ്ഞിട്ടാണ് കോഹിനൂർ ട്രക്ക് ലേബേയും അതുപോലെ തന്നെ വലിയ പാർക്കിംഗ് ഫെസിലിറ്റി ഒക്കെ വരുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇടിമുഴിക്കൽ മുതൽ കക്കാട് വരെ പോകുമ്പോൾ എത്ര സമയം പിടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് താഴെ ചേളാരി വന്ന ഓവർപാസ് ആട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അണ്ടർപാസുകളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് നമ്മൾ പോന്നിരിക്കുന്നത്. അത് കണ്ട് ഇതാണ് താഴെ ചേളാരി ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് പെയിൻറ്റിങ് വർക്കും അതുപോലെ തന്നെ 6 വരി പാതയുടെ വിധത്തിൽ ടാറിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പിന്നെ മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞിട്ട് വെളിമുക്ക് ഓവർപാസിൻ്റെ ഇടയിലായിട്ട് പിന്നീട് ഒരു ചെറിയ ഒരു അണ്ടർപാസ് ഉണ്ട് വെളിമുക്ക് ഭാഗത്ത്. അതിൻ്റെ മുകൾ ഭാഗത്തോട് നമ്മൾ കവർ ചെയ്തിട്ട് വെളിമുക്ക് ഒരു ഓവർപാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വെളിമുക്ക് ഓവർപാസ് കേട്ടോ. ഇതൊക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനി malappuram ജില്ലയിൽ നമ്മൾ യാത്ര ചെയ്യാൻ അധികം ബ്ലോക്കുകളൊന്നുമില്ല. അതുപോലെ തന്നെ സർവീസ് റോഡിലുള്ള തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. കാരണം വലിയ വണ്ടികളൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയിൽ കൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് വെളിമുക്ക് ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് തലപ്പാറ അണ്ടർപാസ് ഉണ്ട്. അത് നമ്മൾ കാണിക്കുന്നില്ല, കാരണം തലപ്പാറ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസ് റോഡ് കൂടെ പോകുന്നിട്ട് നേരെ നമ്മൾ എത്തിയിരിക്കുന്നത് കൊളപ്പുറത്താണ്. kolappuram ഓവർപാസിൻ്റെ വർക്ക് ഇതാ നടന്നു. പക്ഷേ അവിടെ പെയിൻറ്റിങ് വർക്ക് ഒരു ഭാഗത്തും നടന്നിട്ടില്ല, കുറച്ച് ഭാഗത്ത് സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. എന്നാലും സർവീസ് റോഡിലൊക്കെ വളരെയധികം ഗതാഗതക്കുരുക്ക് കുറവാണ്. അപ്പോൾ ഈ kolappuram ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ കൂരിയാട് പാടം വരുന്നത്. അപ്പോൾ കൂരിയാട് പാടങ്ങൾ കവർ ചെയ്തിട്ട് പിന്നീട് നമ്മൾ കൂരിയാട് പാലം, പനമ്പുഴ പാലം, അണ്ടർപാസ് കഴിഞ്ഞിട്ട് പനമ്പുഴ പാലം, പനമ്പുഴ പാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് കക്കാട് ഓവർപാസ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം 2 മണി കറക്റ്റാണ്. അപ്പോൾ 22 കിലോമീറ്ററാണ് നമ്മുടെ ഇടിമുഴിക്കൽ മുതൽ കക്കാട് വരെയുള്ളത്. അത് വെറും നമ്മൾ അരമണിക്കൂറിൽ. ഞാൻ വന്നത് ഏകദേശം 50-55 കിലോമീറ്റർ സ്പീഡിൽ ബൈക്കിലാട്ടോ. കാറിലാണ് നമുക്കൊരു 80 കിലോമീറ്റർ സ്പീഡ് കൂട്ടാം. അപ്പോൾ ഇതിനേക്കാളും ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ 22 കിലോമീറ്റർ കാറിൽ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേശീയപാത 66-ന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്ര സമയം കൊണ്ട് എത്താൻ പറ്റും നിങ്ങൾക്കറിയോ? ഇപ്പോൾ നമ്മൾ 58,668-ലാണ് ഇടിമുഴിക്കൽ നിന്നും പുറപ്പെട്ടത്. അപ്പോൾ ഇവിടെ എത്തിയപ്പം 58,690, കറക്റ്റ് 22 കിലോമീറ്റർ അരമണിക്കൂറിനുള്ളിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.